അപ്പോൾ വേണ്ട ഗൈസ്, ഇത് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ നട്ട റെഡ് ലേഡി പപ്പായാണ്. അതിന്റെ അകത്ത് ഒരെണ്ണം നല്ലോണം മൂത്ത് വലുതായിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇവിടെയൊന്നും ആയിട്ടില്ല ശരിക്ക്. വേണ്ട, ഇവിടെ ഒരെണ്ണം റെഡി ആയി നിൽക്കുന്നുണ്ട്, ചെറുതായിട്ട് പഴുത്തു. ഇനി നമുക്കിത് പറിച്ചിട്ട് പഴുപ്പിക്കണം. നമ്മളതിപ്പോൾ പറിക്കുകയാണ്. പറിക്കാൻ കുറച്ച് പാടാണ് ഗൈസ്. യെസ്, കിട്ടി. അപ്പോൾ തന്നെ നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ റെഡ് ലേഡി പപ്പായയാണ്. നോക്ക് ഗൈസ്. അപ്പോൾ എന്താ, ഇനി നമുക്ക് സപ്പോട്ട പറിക്കണം. നമ്മൾ വെക്കുകയാണ്. അപ്പോൾ തന്നെ ഗൈസ്, നമ്മൾ ചാടിയപ്പോൾ നമ്മുടെ പേപ്പർ പറന്നുപോയി. അതാ. അപ്പോൾ തന്നെ ഗൈസ്, നമ്മളെ സപ്പോട്ടൊക്കെ പറിച്ചിട്ടുണ്ട്. കയ്യിൽ മൊത്തം കറയായി. ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ഇതപ്പോൾ റെഡ് ലേഡി പപ്പായാണ്. ഇത് നമ്മൾ നടാൻ പോവാണ്. ഇത് മീനങ്ങാടിയിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ബിഷപ്പ് കൊടുത്ത ഒരു സമ്മാനമാണ് പപ്പയ്ക്ക്.
ഇത് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് നടുന്നത്. ഇവിടെ കുഴിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് നടാൻ വേണ്ടിയിട്ട് കുറച്ച് താമസിച്ച് പോയിട്ടുണ്ട്. ഇത് നേരത്തെ നടണ്ടായിരുന്നു, വേരൊക്കെ അടിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ചപ്പ് വെക്കണം.